ഭഗവാൻ ശ്രീരാമനോടുള്ള അചഞ്ചലമായ ഭക്തിയാണ് ഹനുമാന്റെ മാഹാത്മ്യം. ഊണിലും ഉറക്കത്തിലും ശ്രീരാമനാമം കേൾക്കുന്നതിലും വലിയ ആനന്ദം ഹനുമാൻ സ്വാമിക്ക് മറ്റൊന്നും തന്നെയില്ല. ആഞ്ജനേയന്റെ ഈ ആഗ്രഹം പൂർണ്ണമായും നിറവേറ്റിക്കൊടുക്കുന്ന ഒരു ക്ഷേത്രമുണ്ട് ഭാരതത്തിൽ. ഇടവേളകളില്ലാതെ എല്ലാ ദിവസങ്ങളിലും അഖണ്ഡ ശ്രീരാമ നാമജപം കൊണ്ട് ധന്യമായ ഒരു ക്ഷേത്രം. കഴിഞ്ഞ 60 വർഷങ്ങളായി ഇവിടെ രാമനാമ ജപം മുടങ്ങിയിട്ടില്ല. ഈ സവിശേഷത കൊണ്ട് തന്നെ ഗിന്നസ് വേൾഡ് റെക്കോർഡ്സിന്റെ സവിശേഷ നേട്ടവും ഈ ക്ഷേത്രം സ്വന്തമാക്കിയിട്ടുണ്ട്. ഗുജറാത്തിലെ ജാംനഗറിൽ സ്ഥിതി ചെയ്യുന്ന ബാലഹനുമാൻ ക്ഷേത്രം. ഈ ക്ഷേത്രമാണ് ഗിന്നസ് റെക്കോർഡ് കരസ്ഥമാക്കിയിട്ടുള്ളത്. 1964 മുതൽ ഈ ക്ഷേത്രത്തിൽ നിർത്താതെ രാമജപം നടക്കുന്നുണ്ട്. 1964 പ്രേം ഭിക്ഷു മഹാരാജ ആണ് ഈ ബാലഹനുമാൻ ക്ഷേത്രം സ്ഥാപിച്ചത്. ആ വർഷം ഓഗസ്റ്റ് 1-ാം തീയതി മുതൽ ക്ഷേത്രത്തിൽ രാമനാമം മുടങ്ങാതെ നടന്നു വരുന്നു. ശ്രീറാം ജയറാം ജയ ജയ റാം എന്ന നാമജപമാണ് ക്ഷേത്രത്തിൽ മുഴുവൻ സമയവും അലയടിക്കുന്നത്. ഇത്തരത്തിൽ പതിറ്റാണ്ടുകളായി ഇടവേളകളില്ലാതെ പ്രാർത്ഥന നടക്കുന്ന ഇന്ത്യയിലെ ഒരേ ഒരു ക്ഷേത്രം കൂടിയാണ് ജാംനഗറിലെ ബാലഹനുമാൻ ക്ഷേത്രം. ജാംനഗറിലെ ബാലഹനുമാൻ ക്ഷേത്രത്തിനൊരു ചരിത്രമുണ്ട്. 1963-64 കാലഘട്ടത്തിൽ ബാലഹനുമാൻ ക്ഷേത്രം സ്ഥാപിച്ചത് ശ്രീ പ്രേം ഭൂഷൺ ജി മഹാരാജാണെന്ന് പറഞ്ഞല്ലോ. ഇക്കാരണത്താൽ ശ്രീ പ്രേം ഭൂഷൺ ജി മഹാരാജിന്റെ പേരിൽ പലയിടത്തും രാം ധൂൻ ജപിക്കുന്നു. അദ്ദേഹം നിർമ്മിച്ചതിൽ വെച്ച് ഏറ്റവും പഴക്കം ചെന്ന ഒന്നായി ഈ ക്ഷേത്രം കണക്കാക്കപ്പെടുന്നു. AD 1540 മുതൽ പഴക്കമുള്ള ഒരു ചരിത്രമാണ് ജാംനഗറിനെ നവനഗരം എന്ന് വിളിക്കുന്നത്. പുതിയ നഗരം എന്നാണ് ഇതിനർത്ഥം. ശ്രീകൃഷ്ണന്റെ അവകാശികളിൽ ഒരാളായി കണക്കാക്കപ്പെടുന്ന ജാം ഹല്ലയുടെ പിൻഗാമിയായി ശ്രീ ജാം റാവലാണ് ഇത് നിർമ്മിച്ചത്. ബാലഹനുമാൻ മന്ദിറിന് പുറമെ കിലേശ്വർ ക്ഷേത്രം, ഭീംഭഞ്ജൻ ക്ഷേത്രം, സിദ്ധനാഥ് മഹാദേവ ക്ഷേത്രം തുടങ്ങിയ നിരവധി ക്ഷേത്രങ്ങൾക്കും ജാംനഗർ പ്രശസ്തമാണ്. നല്ല റോഡുകളും മനോഹരമായ പൂന്തോട്ടങ്ങളും കൊണ്ട് മനോഹരമായി രൂപകൽപ്പന ചെയ്തിട്ടുള്ള ഈ നഗരം ഒരു കാലത്ത് കത്യവാദിന്റെ രത്നം എന്നും അറിയപ്പെട്ടിരുന്നു. ശ്രീ പ്രേം ഭൂഷൺ ജി തന്റെ ജീവിതത്തിന്റെ അവസാന ഘട്ടങ്ങളിൽ ഒരു സന്യാസിയായി മാറി. ജാംനഗറിൽ രാമനാമ ജപിക്കുന്ന അഖണ്ഡ പാരമ്പര്യം ആരംഭിച്ച വ്യക്തിയായിരുന്നു അദ്ദേഹം. ഈ പാരമ്പര്യം ക്രമേണ ദ്വാരക, പോർബന്ദർ, രാജ്കോട്ട്, ജുനാഗഡ് തുടങ്ങി നിരവധി പ്രദേശങ്ങളിലേക്ക് വ്യാപിച്ചു. ബാലഹനുമാൻ ക്ഷേത്രത്തിൽ സൗന്ദര്യാത്മക ഭക്തിയുടെ മിശ്രിതമാണുള്ളത്. വിശുദ്ധിയുടെയും പവിത്രതയുടെയും അന്തരീക്ഷം ലോകമെമ്പാടുമുള്ള തീർത്ഥാടകരെ ആകർഷിക്കുന്നു. ക്ഷേത്രത്തിന്റെ അന്തരീക്ഷത്തിൽ മുടങ്ങാതെ മുഴങ്ങിക്കേൾക്കുന്ന ശ്രീരാമനാമ ജപം വലിയ പോസിറ്റീവ് എനർജിയാണ് ഈ ക്ഷേത്രത്തിനും ആ ക്ഷേത്രത്തിന്റെ പരിസരത്തുള്ള ഭക്തർക്കും നൽകുന്നത്. ദിവസം മുഴുവൻ ഭക്തർക്കായി തുറന്നിരിക്കുന്ന ഒരു ക്ഷേത്രം കൂടിയാണിത്. ക്ഷേത്രത്തിൽ രാവിലെ നടക്കുന്ന മംഗളാരതിക്കും വൈകിട്ട് നടക്കുന്ന സന്ധ്യാആരതിക്കും വലിയ ഭക്തജന തിരക്കായിരിക്കും ഉണ്ടായിരിക്കുക. ഒരിക്കലും മുടങ്ങാതെ പതിറ്റാണ്ടുകളായി മുഴങ്ങിക്കേൾക്കുന്ന ശ്രീരാമ ഭഗവാന്റെ നാമമുഖരിതമായ അന്തരീക്ഷം തന്നെയാണ് ഈ ക്ഷേത്രത്തിന്റെ പ്രധാന ആകർഷണം. ബാലകരൂപത്തിലുള്ള ഹനുമാൻ സ്വാമിയാണ് ഇവിടെ ആരാധിക്കപ്പെടുന്നത്.
ഗുജറാത്തിലെ ജാംനഗർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് 5 കിലോമീറ്റർ അകലെ റാൻമൽ തടാകത്തിന്റെ തെക്ക് കിഴക്ക് ഭാഗത്തായാണ് ഈ പ്രസിദ്ധമായ ബാലഹനുമാൻ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ശ്രീ ബാലഹനുമാൻ സങ്കീർത്തന മന്ദിർ എന്നാണ് ക്ഷേത്രം ഔദ്യോഗികമായി അറിയപ്പെടുന്നത്. അതിശയകരമായ വാസ്തുവിദ്യയും നിരവധി കൊത്തുപണികളും കൊണ്ട് അലങ്കരിക്കപ്പെട്ടിട്ടുള്ള ക്ഷേത്രത്തിൽ ഹനുമാൻ സ്വാമിയെ കൂടാതെ ശ്രീരാമന്റെയും ലക്ഷ്മണന്റെയും സീതാദേവിയുടെയും വിഗ്രഹങ്ങളും സ്ഥാപിച്ചിട്ടുണ്ട്. 2001-ൽ ഗുജറാത്തിനെ പിടിച്ചുകുലുക്കിയ വിനാശകരമായ ഭൂകമ്പമുണ്ടായ സമയത്ത് പോലും ക്ഷേത്രത്തിലെ ശ്രീരാമ നാമജപം തടസ്സപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് ഈ ക്ഷേത്രത്തിലെ അഖണ്ഡ നാമജപത്തെ സവിശേഷമാക്കുന്നത്. ദിവസം മുഴുവൻ നീണ്ടു നിൽക്കുന്ന രാമജപത്തിനായി 4 പ്രധാന ഗായകരും നിരവധി സഹഗായകരും ക്ഷേത്രത്തിലുണ്ട്. ഇവർ തങ്ങളുടെ ഊഴമനുസരിച്ച് ദിവസം മുഴുവൻ രാമനാമം ജപിക്കുന്നു. പ്രകൃതി ദുരന്തങ്ങളിൽ നിന്നടക്കം തങ്ങളെ രക്ഷിക്കുന്നത് ഹനുമാൻ സ്വാമിയെ പ്രീതിപ്പെടുത്തുന്ന ഈ അഖണ്ഡ നാമജപമാണ് എന്നാണ് പ്രദേശവാസികൾ വിശ്വസിക്കുന്നത്. ഇപ്പോൾ ക്ഷേത്രത്തിന്റെ പ്രസിദ്ധി കേട്ടറിഞ്ഞ് ദൂരസ്ഥലങ്ങളിൽ നിന്ന് പോലും തീർത്ഥാടകർ ഈ ക്ഷേത്രത്തിലേക്ക് എത്തുന്നുണ്ട്. News desk Karma News.